Hi dears, welcome to M S Solutions. It's me Zainul Abideen. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻ ഓണപ്പരീക്ഷയ്ക്ക് പലതവണ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് മക്കളെ ഇത് വളരെ പ്രാധാന്യമായി നമ്മൾ പഠിക്കേണ്ട ഒരു തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഈ പിക്ചർ? നമുക്ക് എല്ലാവർക്കും അറിയാലോ മക്കളെ. എ ബി സി ഡി രണ്ട് കോഡ്സ് സർക്കിളിന്റെ പുറത്ത് കൊണ്ട് ഇന്റർസെക്ട് ചെയ്താൽ അവിടെ വരുന്ന equation P A into P B equal to P C into P D ആണ് എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എങ്കിൽ ഇതെങ്ങനെയാണ് P A into P B equal to P C into P D എന്ന് കിട്ടുന്നത് തെളിയിക്കാൻ പറഞ്ഞാൽ ദേ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെങ്കിൽ നോക്കൂ, in the picture chords A B and C D are extended to meet at P. A ബിയും സി ഡിയും, ഏതാണ് എ ബി? ഇതാണ് എ ബി, ഇതാണ് സി ഡി. ഇത് പുറത്തു കൊണ്ടുപോയി കൂട്ടിമുട്ടുന്നു എവിടെ? പി. എങ്കിൽ prove that P A into P B equal to P C into P D. വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ് ഇങ്ങനെയും ഒരു തവണ എന്താണ് ഇതേ പിക്ചർ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ തന്നിട്ടും P A into P B equal to P C into P D prove ചെയ്യാൻ നിങ്ങളോട് ചോദിച്ചിരിക്കും. എങ്കിൽ നോക്കൂ മക്കളെ, എങ്ങനെയാണ് ഇത് തെളിയിക്കുന്നത്? ഫസ്റ്റ് ഇവിടെ രണ്ട് ട്രയാങ്കിൾസ് നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കൂ മക്കളെ, ആദ്യം അതിനു മുന്നേ ഇവിടെയുള്ള ആംഗിളും ഈ ആംഗിളും സെയിം ആയിരിക്കും. ഒരു പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ ആദ്യം രണ്ട് ഈക്വൽ ആയിട്ടുള്ള പെയർ, ഈക്വൽ പെയേഴ്സിനെ എടുത്ത് എഴുതാൻ പറയും. ആംഗിൾസിന്റെ കോണുകൾ ഈക്വൽ ആയിട്ടുള്ളത് എടുത്ത് എഴുതാൻ പറഞ്ഞാൽ എ എന്നുള്ള ആംഗിളും സി എന്നുള്ള ആംഗിളും ഈക്വൽ ആയിരിക്കും. ആണല്ലോ? ആണല്ലോ, ഉറപ്പല്ലേ? അതേപോലെ എന്താണ് ഒരു ഈക്വൽ ആയിട്ടുള്ള ആംഗിളാണ് ആംഗിൾ എയും ആംഗിൾ സിയും. ഇനി P A into P B equal to P C into P D എന്ന് പ്രൂവ് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ ഒന്ന് നോക്കടാ, രണ്ട് ട്രയാങ്കിൾസിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റി വരക്കുന്നു. ഒരു ട്രയാങ്കിൾ ഇതാ ഇങ്ങനെയാണുള്ളത്. ഈ ട്രയാങ്കിളിന്റെ പേരെന്താണെടാ? സി ബി പി എന്നുള്ളതാണ്. കാണുന്നുണ്ടല്ലോ, സി ബി പി എന്ന ട്രയാങ്കിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു ട്രയാങ്കിളിനെ കൂടി ഞാൻ അവിടെ വരക്കുന്നു. ആ ട്രയാങ്കിൾ ഇതാ ഇങ്ങനെയാണടാ. ഇതിന്റെ പേരെങ്ങനെയാടാ? നോക്കിയേ, എ ഡി പി എന്നാണ്. ഈ രണ്ട് ട്രയാങ്കിൾ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഫസ്റ്റത്തെ ട്രയാങ്കിൾ ഞാൻ പറയുന്ന ഫസ്റ്റ് ആദ്യ രണ്ടാമത്തെ ട്രയാങ്കിൾ ഇതാണെങ്കിൽ ആദ്യത്തെ ട്രയാങ്കിൾ എന്താണ്? ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ട്രയാങ്കിൾ ആണ്. ഈ രണ്ട് ട്രയാങ്കിൾസും ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങോട്ട് മാറ്റി വരച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് ട്രയാങ്കിൾസിന്റെ പ്രത്യേകത നമ്മൾ നോക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താ പറഞ്ഞിട്ടുള്ളത്? സി എന്ന് പറയുന്ന ഈ ആംഗിളും എ എന്ന് പറയുന്ന ആംഗിളും സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ മാർക്ക് ചെയ്യാം, ഇതും ഇതും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പൊ ആംഗിൾ സി എത്രയാണോ അത് തന്നെയാണ് ആംഗിൾ എ വരിക. അപ്പൊ നമ്മൾ മക്കളെ ഇതിന് ആൻസർ ചെയ്യുമ്പോൾ രണ്ട് ട്രയാങ്കിൾസ് കൺസിഡർ ചെയ്യണം. ആദ്യത്തെ ട്രയാങ്കിൾ ഏതാണ്? പി ബി സി ആണ്. രണ്ടാമത്തെ ട്രയാങ്കിൾ ഏതാണ്? പി ഡി എ ആണ്. ഈ രണ്ട് ട്രയാങ്കിൾസിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. എന്നിട്ട് പി ബി സി എന്ന ട്രയാങ്കിളിലെ ആംഗിൾ സിയും പി ഡി എ എന്ന ട്രയാങ്കിളിലെ ആംഗിൾ എയും ഈക്വൽ ആണ് എന്ന് നമ്മൾ എഴുതുന്നു. രണ്ടും ഈക്വൽ ആണല്ലോ. രണ്ടിലെയും പി എന്ന് പറയുന്ന ഈ ആംഗിൾ രണ്ടിലും കോമൺ ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Angle P equal to angle P. അപ്പൊ ഈ ട്രയാങ്കിൾസിലെ രണ്ട് ആംഗിൾസ് സെയിം ആണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾസ് രണ്ടും എന്തായിരിക്കും? സെയിം ആവണമല്ലോ. അതുകൊണ്ട് ആംഗിൾ ബി എന്ന് പറയുന്നതും ആംഗിൾ ഡി എന്ന് പറയുന്നതും ഈക്വൽ ആയിരിക്കും. ഒരു ട്രയാങ്കിൾസിലെ മൂന്ന് ആംഗിൾസ് സെയിം ആയാൽ ആ രണ്ട് ട്രയാങ്കിൾസിനെയും പറയുന്ന പേരാണെന്തടാ? ആ രണ്ട് ട്രയാങ്കിൾസും എന്ത് ട്രയാങ്കിൾ ആയിരിക്കും എടാ? സിമിലർ ട്രയാങ്കിൾ ആയിരിക്കും. ആ രണ്ട് ട്രയാങ്കിൾസും സിമിലർ ട്രയാങ്കിൾ ആയിരിക്കും. സിമിലർ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? സദൃശ്യ ത്രികോണങ്ങളാണ്. ഇനി സദൃശ്യ ത്രികോണങ്ങളുടെ പ്രത്യേകത എന്താണ്? സദൃശ്യ ത്രികോണങ്ങളുടെ പ്രത്യേകത എന്താണ്? സദൃശ്യ ത്രികോണങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? സൈഡ്സിന്റെ റേഷ്യോ തുല്യമായിരിക്കണം, അല്ലെ? വശങ്ങളുടെ അംശബന്ധം തുല്യമായിരിക്കണം. എങ്ങനെ? ഈക്വൽ ആയിട്ടുള്ള ആംഗിൾസിന്റെ ഓപ്പോസിറ്റ് സൈഡ്സിന്റെ റേഷ്യോ ഈക്വൽ ആയിരിക്കും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആ ഒരു റിലേഷൻ ഇവിടെ അപ്ലൈ ചെയ്യുന്നത്? നമുക്ക് first angle C angle A രണ്ടിലും സെയിം ആണല്ലോ. രണ്ടിലും ആംഗിൾ സിയും ആംഗിൾ എയും സെയിം ആയതുകൊണ്ട് നോക്കൂ മക്കളെ, ആംഗിൾ സിക്ക് ഓപ്പോസിറ്റ് ഉള്ള സൈഡ് ഏതാ? ആംഗിൾ സിക്ക് ഓപ്പോസിറ്റ് ഉള്ള സൈഡ് പി ബി ആണ്. ആംഗിൾ എക്ക് ഓപ്പോസിറ്റ് ഉള്ള സൈഡ് പി ഡി ആണ്. അതിനെ റേഷ്യോ വെച്ച് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? P B is to P A എന്ന് എഴുതാം. എഴുതിക്കൂടെ? Sorry, P B is to P A അല്ല, P B is to P D. നോക്കൂ, ഏതൊക്കെ ആംഗിൾ പറഞ്ഞേ? സി എന്ന ആംഗിളിന് ഓപ്പോസിറ്റ് പി ബി എന്നുള്ള സൈഡ്, എ എന്നുള്ള ആംഗിളിന് ഓപ്പോസിറ്റ് പി ഡി എന്നുള്ള സൈഡ്. അപ്പൊ P B is to P D that's equal to, അതിനി വേറെ ഏതിനോടാ ഈക്വൽ ആകുന്നത്? P B is to P D equal to. ഇനി ആംഗിൾ നമുക്ക് എന്താണ്? ബിയും ഡിയും ഈക്വൽ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പി പി എന്നുള്ളത് രണ്ടിലും സെയിം ആണ്. പിയുടെ ഓപ്പോസിറ്റ് വരുന്നത് ഇവിടെ സി ബിയും ഇവിടെ പിയുടെ ഓപ്പോസിറ്റ് എ ഡിയുമാണ്. ആ രണ്ട് സൈഡ് നമുക്ക് ഇവിടെ ആവശ്യമില്ലാത്തത് കൊണ്ട് then angle ബിയും ആംഗിൾ ഡിയും ഈക്വൽ ആണല്ലോ. അപ്പൊ ആംഗിൾ ബിക്ക് ഓപ്പോസിറ്റുള്ള സൈഡ് പി സി ആണ്, ആംഗിൾ ഡിക്ക് ഓപ്പോസിറ്റുള്ള സൈഡ് പി എ ആണ്. അപ്പൊ അതിന്റെ റേഷ്യോ എഴുതുമ്പോൾ എങ്ങനെ എഴുതുമെടാ? P C is to P A എന്ന് എഴുതുന്നു. അപ്പൊ P B is to P D എന്ന് പറയുന്നതും അതേപോലെ P C is to P A എന്ന് പറയുന്നതും ഈക്വൽ ആയിരിക്കും. ഇതിനോട് കൂടെ ഏതും കൂടി ഈക്വൽ ആയിട്ട് വരാനുണ്ട്. ഇത് ഇവിടെ C B is to A D കൂടി വരാനുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് അത് എഴുതുന്നില്ല. അപ്പൊ ഈ രണ്ട് റേഷ്യോ ഈക്വൽ ആണെങ്കിൽ ഇങ്ങനെ റേഷ്യോസ് എഴുതിയാൽ ഇതിന് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. എങ്ങനെ? P B by P D, P B is to P D A P B by P D എന്ന് എഴുതാം. That's equal to P C by P A എന്നും എഴുതാം. P C by P A എന്നും എഴുതാം. എങ്കിൽ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കൂടാ? പി എ ഇങ്ങോട്ട് വരും, പി ഡി അങ്ങോട്ട് പോകുമ്പോൾ പി എ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ എന്ത് സംഭവിക്കും? ഒന്ന് പറയടാ. പി എ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ P A into P B എന്നായിട്ട് മാറും. That's equal to P C അവിടെ ഉണ്ട്, പി ഡി അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു പി ഡി ആയിട്ട് മാറും.
തെളിയിക്കപ്പെട്ടു. നോക്കൂ മക്കളെ, ഒരു തവണ എക്സാമിന്, ഒരു തവണയല്ല ഒന്നിൽ കൂടുതൽ തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട എന്താണ്? തെളിയിക്കാനുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സെറ്റാണല്ലോ. എങ്കിൽ ഇതേ ക്വസ്റ്റ്യൻ വേറൊരു രീതിയിൽ കൊടുത്തിട്ട് നോക്കിയാൽ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, പക്ഷെ പിക്ചറിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? പിക്ചറിൽ ചെറിയൊരു മാറ്റം വരുത്തിയത് നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? എങ്കിൽ ഇങ്ങനെയാണ് പിക്ചർ തന്നതെങ്കിൽ ഇത് തെളിയിക്കുന്നത് എങ്ങനെയാ നോക്കൂ മക്കളെ. ഇവിടെയും രണ്ട് ട്രയാങ്കിൾസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഫസ്റ്റത്തെ ട്രയാങ്കിൾ നോക്കണേ, ഫസ്റ്റത്തെ ട്രയാങ്കിൾ ഇവിടെ ഏതൊക്കെ ഈക്വൽ ആയിട്ടുള്ള ആംഗിൾസ് അതൊന്ന് പറയാൻ പറ്റുമോ? ഈക്വൽ ആയിട്ടുള്ള ആംഗിൾസ് ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ? നോക്കൂ മക്കളെ, ഇവിടെ ഞാൻ എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ വരൽ എന്താണ്? വൺ എയ്റ്റി മൈനസ് എക്സ് ആണ്, ആണല്ലോ. അവിടെ വൺ എയ്റ്റി മൈനസ് എക്സ് ആണെങ്കിൽ ഇവിടെ എന്താടാ വരിക? ഇവിടെ എന്താ വരിക? ഇവിടെ എക്സ് എന്നല്ലേ വരിക, അല്ലേ? ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ വൺ എയ്റ്റി കിട്ടണ്ടേ? സിമിലർലി ഇവിടെ നമ്മൾ വൈ എന്ന് എടുക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് വരും എടാ? വൺ എയ്റ്റി മൈനസ് വൈ എന്ന് വരും. വൺ എയ്റ്റി മൈനസ് എക്സ് അല്ല, വൺ എയ്റ്റി മൈനസ് വൈ എന്ന് വരും. വൺ എയ്റ്റി മൈനസ് വൈ ആണെങ്കിൽ ഇവിടെ വൈ ഒന്നും അല്ലടാ വരിക, അല്ലേ? അപ്പൊ ഇവിടെ നോക്കൂ, ഈ ആംഗിൾ എക്സ്, ഈ ആംഗിൾ എക്സ്, ഇവിടെ വൈ, ഇവിടെ വൈ, ഇവിടെ പി എന്നുള്ളൊരു ആംഗിൾ ഉണ്ട്. അപ്പൊ രണ്ട് ട്രയാങ്കിൾസ് എന്താണ് സെയിം ആംഗിൾസ് വെച്ചിട്ട് അവിടെ ഉണ്ട്. ഏതൊക്കെയാണ് ആ ട്രയാങ്കിൾസ് ഒന്ന് നോക്കിയേ. ഫസ്റ്റത്തെ ട്രയാങ്കിൾ ഇതാ ഇങ്ങനെയുള്ളത്, ഫസ്റ്റത്തെ ട്രയാങ്കിൾ ഇങ്ങനെയാണുള്ളത്. എന്താണ് അതിന്റെ പേര്? ആ ട്രയാങ്കിളുടെ പേരെന്താ? ട്രയാങ്കിളുടെ പേര് എ സി പി എന്നാണ്, എ സി പി എന്നാണ്. ഇനി രണ്ടാമത്തെ ട്രയാങ്കിൾ എന്താണ്? ഒന്നും കൂടി കുഞ്ഞു ട്രയാങ്കിൾ, ഒന്നും കൂടി ഒരു ചെറിയ ട്രയാങ്കിൾ. അതെങ്ങനെയാണുള്ളത് നോക്കിയേ, ഇതാ ഇങ്ങനെയാണുള്ളത്. ഈ ട്രയാങ്കിളിന്റെ പേരെന്താടാ? ഈ ട്രയാങ്കിളിന്റെ പേരെന്താടാ? ഈ ട്രയാങ്കിളിന്റെ പേര് നോക്കൂ ബി ഡി സി എന്നാണ്, ബി ഡി സി എന്നാണ്. ഈ രണ്ട് ട്രയാങ്കിൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. എന്തിനാണ് അത് രണ്ടും കൺസിഡർ ചെയ്തത്? ഇത് രണ്ടും സിമിലർ ആണ്. അപ്പൊ ഈ രണ്ട് ട്രയാങ്കിൾ നമ്മൾ എഴുതുന്നു. ആദ്യത്തെ triangle A C P, triangle A C P, അതുപോലെ രണ്ടാമത്തെ triangle triangle B D C. ഈ രണ്ട് ട്രയാങ്കിൾ എടുത്തിട്ട് സിമിലർ ആംഗിൾസ് ഏതൊക്കെയാ നോക്കിയേ. സിമിലർ ആംഗിൾസ് ഏതൊക്കെയാ? സിയും ബിയുമാണ് സിമിലർസ്, ഈക്വൽ ഈക്വൽ. അപ്പൊ ഈ ഏതൊക്കെയാണ്? സി ആംഗിൾ സിക്ക് ഈക്വൽ ആയിട്ടുള്ളത് ആംഗിൾ ബി ആണ്. അതുപോലെ ആംഗിൾ എക്ക് ഈക്വൽ ആയിട്ടുള്ളത് ആംഗിൾ ഡി ആണ്. ആംഗിൾ എക്ക് ഈക്വൽ ആംഗിൾ ഡി ആണ്. അപ്പൊ angle A equal to angle D. Then P എന്നുള്ളത് എന്താണ്? രണ്ടിലും സെയിം ആണ് അല്ലെ? പി എന്നുള്ളത് എന്താണ്? രണ്ടിലും സെയിം ആണ്. പി എന്നുള്ളത് രണ്ടിലും സെയിം ആണ്. ഇവിടെ പി ആണ്. പി എന്ന ഈ ആംഗിളും ഈ ആംഗിളും എന്താണ്? രണ്ട് ട്രയാങ്കിളിലും സെയിം ആണ്. അപ്പൊ angle P equal to angle P. അങ്ങനെ മൂന്ന് ആംഗിൾസ് സെയിം ആയാൽ എന്താണടാ കണ്ടീഷൻ? എ സി ഡി എന്ന ട്രയാങ്കിൾ സിമിലർ ആണ് ഏതിനോട്? എ ബി ഡി സിയോട്. ബി ഡി സി എന്ന ട്രയാങ്കിളിനോട് സിമിലർ ആണ്. സിമിലർ ആണെങ്കിൽ സൈഡ്സിന്റെ റേഷ്യോ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കണം. അപ്പൊ ഇനി ആ സൈഡ്സിന്റെ റേഷ്യോ എങ്ങനെയാ ഒന്ന് എഴുതാൻ നോക്കിയേ. നോക്കിയേ, ഫസ്റ്റ് സി എന്ന ആംഗിളിന് ഓപ്പോസിറ്റ്, സി എന്ന ആംഗിളിന് ഓപ്പോസിറ്റ് പി എ വരുന്നു. അപ്പൊ പി എ is to നോക്കൂ, അതേപോലെ എന്താണ് ബി എന്ന ആംഗിളിന് ഓപ്പോസിറ്റ് നോക്കൂ പി ഡി ആണ് വരുന്നത്. അപ്പൊ P A is to P D equal to P A is to P D equal to then അടുത്തത് എന്താടാ? എ എന്നുള്ള ആംഗിളിന് ഓപ്പോസിറ്റ് ഏതാ വരുന്നത്? എ എന്നുള്ള ആംഗിളിന് ഓപ്പോസിറ്റ് പി സി ആണ്. എ എന്നുള്ള ആംഗിളിന് ഇവിടെ ഈക്വൽ ഏതാ? ഡി ആണ്. ഡിന്റെ ഓപ്പോസിറ്റ് പി ബി ആണ്. അപ്പൊ അപ്പുറത്ത് എന്ത് വരുന്നുടാ? P C is to P B എന്ന് വരുന്നു. P C is to P B എന്ന് വരുന്നു. ഇനി ഇത് ഫ്രാക്ഷൻ ആക്കി എഴുതുമ്പോൾ എങ്ങനെ വരുടാ? P A by P D equal to P C by P B എന്നാവൂലേ? ഇതിനെ ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ഇതിങ്ങോട്ട് പോവും, ഇതിങ്ങോട്ട് പോവും. എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാനില്ല. ഇതെങ്ങനെയായിട്ട് മാറൂടാ? P A into P B equal to P C into P D എന്ന് വരുന്നു. സിമ്പിൾ. ഇങ്ങനെയാണ് തെളിയിക്കേണ്ടത്. ഈ രീതിയിലും തെളിയിക്കാൻ ചോദിക്കാം, ഈ രീതിയിലും തെളിയിക്കാൻ ചോദിക്കാം. ഇത് രണ്ടും രീതിയിലും S S L C എക്സാമുകൾക്ക് തെളിയിക്കാൻ ചോദിക്കപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്തത്. മക്കളെ, കൂടുതൽ വീഡിയോകൾക്ക് പക്കാ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ട് ഓണപ്പരീക്ഷയുടെ തലേ ദിവസം സൈനു സാർ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരെ it's me Zainul Abideen from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.